എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്ത് തന്നെ അമ്പലം ക്ലീനിങ് ആണല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ശിവരാത്രിയാണ്, അതുകൂടാതെ തോറ്റാണ് വരാൻ പോകുന്നത് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പെയിൻറ്റ് പണിയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഞാൻ ഈ കാണിച്ച പുസ്തകം ഉണ്ടല്ലോ, ഇന്നലെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓദറിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ വേഗം വന്നു, ചേച്ചി ഒന്ന് വായിച്ചിട്ട് റിവ്യൂ ഇടണേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഈ പുസ്തകവും തന്നു കേട്ടോ. എന്തേ പോണില്ല? 10-ാം ക്ലാസ്സിൽ പോണില്ല? 9-ാം ക്ലാസ്സിലേക്ക് പോകണല്ലോ. കഴിഞ്ഞോട്ടെ അമ്മൂട്ടിയുടെ 9-ാം ക്ലാസ്സിലത്തെ കൂത്ത് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? Last exam Hindi.
പറഞ്ഞു.
വാവായിരുന്നു. പോരാ.
അങ്ങനെയല്ല, വീഡിയോ നിർത്ത്.
എന്തേ പറ?
ഇല്ല, അങ്ങനെയൊന്നും
പറയാൻ പറ്റില്ല. ആ, നോക്ക, സീക്രട്ട്. 10-ാം ക്ലാസ് കഴിഞ്ഞതിൻ്റെ ചെലവ്, സോറി, 9-ാം ക്ലാസ് കഴിഞ്ഞതിൻ്റെ ചെലവ്. കുട്ടിക്ക് വയ്യാണ്ടിരിക്കട്ടാ. കുട്ടിക്ക് എന്താ ചെലവ്? ഓ my God. അച്ഛൻ പറഞ്ഞിട്ടാ വാങ്ങിച്ചു തന്നെ. പക്ഷെ അച്ഛൻ പറഞ്ഞത് പായുവിന് മന്തി, അമ്മൂന് ഫ്രൈ ഇത് വാങ്ങിച്ചു കൊടുക്കാനാ, ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാനാ പറഞ്ഞത്. പായുവിന് ശരിക്കും ഇത് ഇല്ല, പായുവിന് മന്തി മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ചേച്ചിയുടെ ഫ്രൈസ് തിന്നുന്നതാരാണ്? അമ്മക്ക് പിന്നെ രണ്ടും കഴിക്കാം.
അങ്ങനെയല്ല, ഈ വീട്ടിലാകെ കൂടി മന്തി കഴിക്കണ ഞാൻ മാത്രം.
കഴിക്കെടുത്തിട്ട് അതിലും ഇതുണ്ടല്ലോ, ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ. ആ കണ്ണുണ്ടൂടെ മുന്നേ ഇരിക്കുന്ന സാധനം. പഠിക്കാൻ പോവാണ്ട് ഇവിടെ ഷട്ടിൽ കളിച്ച് നടക്കാം. ഇച്ചേച്ചിയുടെ സ്കൂള് പൂട്ടി, അതുകൊണ്ട് എൻ്റെ സ്കൂള് പൂട്ടിയില്ലേ? ചേച്ചിയുടെ സ്കൂള് പൂട്ടിയപ്പോൾ എൻ്റെ സ്കൂള് പൂട്ടിയില്ലേ? അതെ, അപ്പം നാളെ തൊട്ട് പഠിക്കാൻ പോണില്ലല്ലോ. അമ്മുന് പായി ഇവിടെ നിക്കണോണ്ടുള്ള ദേഷ്യം കേട്ടാ. അമ്മ ഓടിപ്പിക്കാൻ നോക്കണ്, പക്ഷെ നടക്കില്ല. അയ്യോ, മാമന്മാര് ചായ കുടിക്കാൻ പോയാ? പോയാ? അയ്യോ, ഞങ്ങൾ ഇന്ന് കൂടുതൽ മാണിക്യത്തേക്ക് പോണ്ട ഞങ്ങൾ കേട്ടാ. അപ്പൊ അമ്മൂട്ടിക്ക് പറ്റില്ല. അല്ലെ ഞങ്ങൾ സ്കൂളിൽ പൂട്ടി ഫസ്റ്റ് ദിവസം തന്നെ കൂടുതൽ മാണിക്യം പോവാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇനിയിപ്പോ കഴിഞ്ഞിട്ടൊക്കെ പോവാം. അമ്പലത്തില് ശിവരാത്രിയുടെ ഇതാണ് കേട്ടോ. ശിവരാത്രിക്ക്, ശിവരാത്രി അല്ല സോറി, നമ്മുടെ അമ്പലത്തിൽ തോറ്റാവാറായിട്ടുണ്ട്, ശിവരാത്രിയുടെ ഉണ്ട്. അപ്പൊ അതിന്റെ പെയിന്റ് അടിയാണ്.
ഇന്നത്തോടെ കഴിയോ? ഇന്നത്തോടെ കഴിയോ? കഴുകലിന്ന് കഴിയുള്ളൂ അല്ലേ? കട്ട കട്ട പോലെ പോണ അഴുക്കൊക്കെ മൊത്തം അടിച്ച് കഴുകി ഉണ്ടാക്കണ്ടേ. പായുമ്പം മടി പ്രമാണിച്ചിട്ട് പോവാഞ്ഞതാണ് കേട്ടോ. പിന്നെ അമ്മൂട്ടിക്ക് നമുക്ക് ക്ലാസ് തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ടാകും. അപ്പോൾ അതിന് മുന്നേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അവളുടെ യൂണിഫോമൊക്കെ നല്ല ടൈറ്റാണ്. 3 വർഷമായിട്ടുണ്ട് കേട്ടോ യൂണിഫോം മാറ്റിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് കൊല്ലല്ലേ യൂണിഫോം മാറി അങ്ങോട്ട് കിടക്കട്ടെ. ശരിക്കും ഞാൻ പൊട്ടത്തരാണ് ചെയ്യണേന്നൊക്കെ എനിക്കറിയാം കേട്ടോ. കാരണം ലാസ്റ്റ് ഇയറിൽ മാറ്റിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും നേട്ടമില്ലല്ലോ. 2 വർഷമെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ അല്ലേ. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഈ യൂണിഫോം എടുത്ത് ഞാൻ നേരെ പായുവിന് കൊടുക്കും. സാധാരണ പായുവിന് എല്ലാ കാര്യവും അങ്ങനെയാണ് കേട്ടോ. അമ്മൂട്ടിയുടെ പഴയതൊക്കെ ഉപയോഗിക്കുന്നത് പായുമ്പിയാണ്. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് തൃപ്രയാറുള്ള മീനും ചാറും കീറും എന്നുള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. പേരൊരു വെറൈറ്റി ആണല്ലേ. സംഭവം എന്താണെന്നറിയോ, മീനും ചാറും കീറും എന്ന് പറയുമ്പോൾ സാധാരണ മറ്റുള്ള നാട്ടിലത്തെ ആൾക്കാർക്ക് മനസ്സിലാവാൻ വഴിയില്ല. എന്നാലും തൃശ്ശൂരുകാരായ ഞങ്ങളിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടേ. നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണേനെ പറയും. അതായത് നന്നായിട്ട് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ നല്ല കീറ് കീറിയിട്ടാ എന്ന് പറയും. അതൊരു തൃശ്ശൂർ ഭാഷയാണ്. ആ കീറാണ് ഈ കീറ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വിനയ കുനയായി മനസ്സിലാക്കി തരുന്നു. അങ്ങനെ നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് വൈമാളി പോയിട്ടുണ്ടായിരുന്നു. വൈമാളിയിൽ നിന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ അമ്മൂട്ടിക്ക് പുസ്തകം വാങ്ങിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മളവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഒന്നാമത് അവൾക്ക് പുറത്തായി കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പരാൾക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ പോന്നു കേട്ടോ തിരിച്ച്.
പായൊന്ന്.
പായുവിന് മീൻ കൂട്ടി ചോറ് തിന്നണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോറും കീറിലേക്ക്
പായോ.
ചോറും കീറിലേക്ക് കൊണ്ടിട്ട് മീൻ കൂട്ടി ചോറ് വാങ്ങിച്ചു കൊടുത്തിട്ടല്ലേ, ഫുഡ് വാങ്ങിച്ചു കൊടുത്തില്ല ദുഷ്ടത്തി. അതും ആരും എവിടെയും കേൾക്കാത്തൊരു പേരാണ് ചോറും കീറും. അതും കൂടാണ് മിഠായി, എന്നും മിഠായി. ഡയറി മിൽക്ക് തിന്ന് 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 പായിന്റെ വയറ്റില് മൊത്തം വരയാണ്. വരയുടെ 5 കളി വായിന്.
ഞങ്ങള് വാലന്റൈൻസ് ഡേ ആയിട്ട് ഫുള്ള് ഡയറി മിൽക്ക് മാത്രം തിന്നണം.
എന്നിട്ടിപ്പോ വരുന്ന ഈ സാധനം വാങ്ങിച്ചു കഴിക്കണേ.
വാലന്റൈൻസ് ഡേക്ക് ചോക്ലേറ്റ് ഡേക്ക് ചോക്ലേറ്റ് എന്ത് വേണേലും തിന്നാം.
അല്ല, നിങ്ങക്ക് എന്ത് വാലന്റൈൻ?
ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങളുടെ വാലന്റൈൻ. ഞങ്ങൾക്ക് ഓരോന്നും തിന്നാൻ വെച്ചിട്ടുണ്ടല്ലോ അമ്മയാണ്. എന്തായോ?
എന്താ മതി, വാലന്റൈനടുത്ത് പഞ്ഞിക്കെട്ടാണ്ടിരുന്നാ മതി.
അമ്മ നമ്മുടെ ഫോട്ടോയോ?
അതിൻ്റെ ഉള്ളിലുണ്ട്. ഞങ്ങൾ ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് കാണിച്ചു കൊടുത്താൽ പറ്റി. നമ്മൾ മറ്റേ സാധനം വാങ്ങിച്ചത് കാണിച്ചു കൊടുത്തേ. സാവ് റൂമിലേക്ക് വെക്കാൻ വാങ്ങിച്ച സാധനം കാണിച്ചു കൊടുത്തു. സാവ് റൂമിലേക്ക് വെക്കാൻ വാങ്ങിച്ച സാധനം.
ഈശ്വര, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഇഷ്ടമായിട്ടാ. ഗണപതിയാണ്. ഇതിന്റെ നടുക്കിൽ നമുക്ക് വിളക്ക് കത്തിച്ചേക്കാട്ടാ ഇങ്ങനെ.
വേണമെങ്കിൽ നമ്മുടെ അവിടെ ആയതുകൊണ്ട് വെക്കാൻ വഴിയില്ല.
അതെ, നമ്മള് ഭംഗിക്ക് വെക്കും പൂജാ റൂമിൽ. അത് നോക്കിയടി, ഇവിടെ love
Love at first sight.
Food ride, love at first sight. നമ്മൾ ഇന്നൊരു ചായയും കൂടെ കുടിച്ചാൽ നമ്മുടെ കലാപരിപാടി കഴിഞ്ഞിട്ടാ. ഇല്ലാട്ടാ, കഴിഞ്ഞിട്ടില്ല. കലാപരിപാടി കഴിഞ്ഞിട്ടില്ല. കൊറിയർ അയക്കാനുണ്ട്, യൂണിഫോം എടുക്കാനുണ്ട്.
അയ്യോ.
ഇല്ലില്ല, എല്ലാം കഴിഞ്ഞിട്ട് പോവാം.
തായോ?
യൂണിഫോം ടൈറ്റാണ്.
ഒന്ന് താ.
നമുക്ക് കാണാട്ടോ.
അമ്മ തരാം അമ്മ. അമ്മ.
ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് കേട്ടോ പൊട്ടുവെള്ളരി. നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുന്ന വെച്ചാൽ വാങ്ങിച്ച് കഴിച്ചേക്കൂ. നല്ല തണുപ്പാണ് കേട്ടോ ബോഡിക്ക്. എനിക്ക് തോന്നുന്നു തണ്ണിമത്തൻ കഴിക്കുന്നതിനെക്കാട്ടും തണുപ്പ് കിട്ടുന്നുണ്ട് ഈ ഒരു സാധനം കഴിക്കുമ്പോൾ എന്ന്. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം വാങ്ങിക്കാറുണ്ട് കേട്ടോ. മെയിനായിട്ട് പായുമ്പിയാണ് ഇത് ഉണ്ടാക്കുക. ഇതങ്ങോട്ട് പൊട്ടിക്കണ്ട പായുമ്പയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ മൂപ്പരാൾ ആരും പറയൊന്നും വേണ്ട, സ്വന്തമായിട്ട് അതെടുത്തിട്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. ആ, നല്ല രസമുണ്ടല്ലേ കാണാനൊരു വെറൈറ്റി. ആദ്യമായിട്ട് കാണാൻ ഇങ്ങനത്തെ ഒരു പൂട്ടാ. വലിയ ചെടിയാണ്. അത് ഞാൻ പറഞ്ഞത് എടുക്കാന്ന്. നല്ല ഭംഗിയില്ലേ അത്? അതിൻ്റെ ഇല നല്ല രസമുണ്ട്. ഒന്ന് എടുത്തോ വായോ, അതെടുത്തോ.
ആ, എന്റെ
നല്ല രസമുണ്ട് അത്. മറ്റേ നമ്മുടെ മഞ്ഞമുളക്, മഞ്ഞമുളക് നമ്മുടെ പോയിട്ടാ വീട്ടിലുണ്ടായിരുന്നത്. ചൂനിയാമുളകാണ്, ചൂനിയാമുളക് നല്ല രസമുണ്ടല്ലേ? കാക്ടസ് ആണ് അത്.
അല്ലല്ല.
അതെ അതെ, കാക്ടസ് ആണ്.
മുള്ളില്ല.
മുള്ളില്ലേ? മുള്ളൊക്കെ ഉണ്ടാവും, തൊട്ടൊക്കെ നോക്ക്.
എവിടെ?
ഇതെന്നിട്ടത് ഇതെന്നിട്ട് സാധന ഇതെന്നിട്ടത്?
മുള്ളാണത്. ആ.
ആ ആ
നല്ല രസമുണ്ട്.
പക്ഷെ ഇത് വാടിപ്പോവും. നമ്മൾ മണ്ണുത്തിന്ന് കുറെ ഇറക്കിയിട്ടൊക്കെ വാടിപ്പോയി.
ബൊഗൻവില്ല നോക്കിയമ്മ.
ഏത് ബോഗൻവില്ല? ബോഗൻവില്ല എന്താ ഇവിടെ പൂ വിരിഞ്ഞ് നിൽക്കണേന്നറിയോ? എന്ത് രസത്തിലാ നിൽക്കണേന്നറിയോ? ഓ my God, എന്ത് രസമല്ലേ നിൽക്കണേ. പൊട്ടിച്ച കുഴപ്പമില്ല. കുറേ കളേഴ്സ് ഉണ്ട് കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനാണ് എന്തൊരു ഭംഗിയതില്, അത് സുന്ദരിയായിട്ട്. ഓ, ഈ പൂവിൻ്റെ പേരാണ് പെറ്റ്യൂണിയ. പെറ്റൂണിയ. കടലാസ് ചെടി നമുക്ക് കിട്ടിയില്ല ഗൈസ്, അതിൻ്റെ വില അറിയില്ല അത്രേ. റോസ് മാത്രമേ കിട്ടിയുള്ളൂ. പൈ പകരം വേറെ ഏതെങ്കിലും പൂക്കളുള്ള ചെടികൾ തപ്പു. കടലാസ് ചെടിയുടെ ഒന്നിൻ്റെ അറിയില്ലേ ചേച്ചി? ചെറുതിൻ്റെ അറിയോ?
ഇത് വലിയ കവറില്ലേ, 100.
ആ,
പിന്നെ ചെറിയ കവറാണെങ്കിൽ 70.
70 അല്ലേ?
അത് മാത്രം എനിക്കറിയുള്ളൂ കേട്ടോ.
ഇതേതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് അറിയോ?
പൂവിരിക്കുന്നത് നോക്കാം.
ആ.
ഇത് മഞ്ഞ പോലത്തെ ഇത് പിങ്ക്.
ആ. പിങ്ക്. വേറെ കളേഴ്സ് ഉണ്ടോ?
പിന്നെ ഇതിൽ ചുവപ്പുണ്ട്. ചുവപ്പ് വേണേ?
ചുവപ്പ് എടുത്തോ ചേച്ചി? ചുവപ്പില്ല എൻ്റെ കയ്യിൽ. നല്ല ഭംഗിയുണ്ട്. മഞ്ഞ എടുത്തോ?
പിങ്ക് വേണ്ടല്ലോ.
പിങ്ക് ഉണ്ട്. മഞ്ഞ എടുത്തോട്ടാ. ഈ പിങ്ക് ഉണ്ടോ? ഈ പിങ്ക്, ഈ പിങ്ക്, ഇത് ഇത് ഇത്.
ഇതാ.
ആ.
അതല്ലേ?
അത്.
ഇതിന്റെ പിങ്ക് ഇതിൽ കാണാനില്ല.
ഇല്ലല്ലേ?
ആ. അത് ഇതിന്റെ.
ആ, അങ്ങനെ പെയിൻറ്റ് പണി കഴിഞ്ഞത് അവർ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് രമണീച്ചും കൂടെ വന്നിട്ടുണ്ട് ഹെൽപ്പിന്.
ഇതന്നെ ഞാനും ചോദിച്ചോർന്ന് ഇത്രയും നേരം. ബാക്കി കൊണ്ടുപോവാ.
പിന്നെ ബാക്കിലല്ലേ കഷ്ടപ്പെട്ട് ചെടി വാങ്ങിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് ഇതിന്റെ ഇടയ്ക്ക് എവിടെ കൊണ്ട് കുത്തി കയറ്റാനാ? ഭംഗിണ്ടാവില്ല കാണാൻ. മാറ്റി വെച്ചതാവമ്മ.
നമുക്ക് ഇവിടെ വരെ വെക്കാൻ സ്ഥലമുണ്ട്. ബൈ. എന്തുകൊണ്ട്?
അമ്മ ചെടി വെക്കണത്.
അയ്യോ, വെള്ളമില്ല അമ്മ.
പറമ്പിൽ നിറയെ ഇല വീണിട്ട് ഒക്കെ ക്ലീൻ ചെയ്യാൻ പയ്യന്മാരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട കൂമ്പാരം പോലെ കിടക്കാണ്. അവിടെയൊക്കെ വൃത്തിയാക്കി എടുക്കണേ. രണ്ടാളുണ്ട് കേട്ടോ നമുക്കൊന്ന്.
മമ്മ.
ഇത് എത്ര ദിവസത്തെ വീഡിയോ ആണെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്നതാണ്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ കാണുമ്പോൾ എനിക്കൊരു ബോറടി തോന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചത് തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ബോറടിയല്ലേ. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് അത് പറയാറുണ്ടല്ലേ, എനിക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ അതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. എൻ്റെ മുടി രണ്ട് ഭാഗത്തും മെടഞ്ഞിട്ടിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇന്നലെ രാത്രി അമ്മുട്ടി മെടഞ്ഞിട്ടതാട്ടോ. ഒരു എനക്കുമില്ല. ആൾ നല്ല ടൈറ്റാക്കിയിട്ട് മുടി കെട്ടി തരും. പണ്ട് അമ്മ കെട്ടുന്ന പോലെ, അമ്മ അങ്ങനെ വലിച്ചു പിടിച്ച് കെട്ടുന്നു ഞാൻ പറയില്ലേ, അതേപോലെ അമ്മുട്ടി മുടി കെട്ടാ. എനങ്ങൂല്ല ആ മുടി, നമ്മൾ എത്ര കിടന്ന് എനിട്ടിട്ടുണ്ടെങ്കിലും.
അമ്മൂട്ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ പോവുകയാണ്. ഇതെന്താ ബ്ലറായിരിക്കണേ? ബ്ലറാണല്ലേ, എപ്പോഴും ബ്ലറാ. പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ പോവാട്ടാ. അമ്മൂട്ടി തോറ്റു, 9-ൽ തോറ്റു ഗൈസ്. ഓ, സ്പ്രേയും വാച്ചും ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചാവക്കാടേക്ക് പോട്ടാ. ചാവക്കാട് നമുക്കൊന്നൊരു വർക്കുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദഗോവിന്ദം ഭജൻസ് വരുന്നുണ്ട് ചാവക്കാട്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യണം. നമുക്കും നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാം ഇപ്രാവശ്യം കാണാൻ സാധിക്കും. അങ്ങനെ 2025 നടക്കാത്തൊരു എന്താ പറയുക, ആഗ്രഹം അത് നമ്മൾ 2026 നടത്താൻ പോവുകയാണ് ഗൈസ്.
സംഭവം.
ഒത്തിരി സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
ഇപ്പൊ ശിവരാത്രിക്ക് നമ്മ ഇവിടെ ഉണ്ടാവില്ല.
ഇല്ല, ശിവരാത്രിക്ക് നമ്മൾ വൈകിട്ട് അങ്ങോട്ട് പോകും. കാലത്തുണ്ടാവും, വൈകിട്ട് അങ്ങോട്ട് പോകും. അപ്പം നമുക്ക് പോയിട്ട് വരാം.
ശേ,
എന്തൊട്ട് ഇവിടെ എന്നിട്ട് ഇപ്പം എന്താ കാര്യം?
ഡാൻസ് ഒക്കെ ഇല്ലേ?
പിന്നെ അതാ കാരണം ഞാൻ പ്രാക്ടീസ് പോലും ചെയ്യിപ്പിക്കാത്ത, കളിക്കാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ. ടാറ്റാ. ഇതാണ് കേട്ടോ ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രം. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു അമ്പലത്തിലേക്ക് വരണം എന്ന് ഞാനിങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ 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 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടിട്ട് പറയുന്നതാണ് ഈ ഒരു അമ്പലത്തിലേക്ക് വരണമെന്ന്. ഇന്ന് വരെ എൻ്റെ കെട്ടിയോൻ ആ ഒരാഗ്രഹം സാധിച്ചു തന്നിട്ടില്ല. പക്ഷേ ദൈവം നിശ്ചയം മറ്റൊന്നാണ് എന്ന് പറയില്ലേ. നമ്മൾ ഈ അമ്പലത്തിലേക്ക് വരുന്നത് നമ്മുടെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ അത്രയും കാലമായിട്ട് ആഗ്രഹിക്കുന്ന, കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ നേടാൻ പോകുന്നൊരു സമയത്താണ്. നിങ്ങൾക്കറിയാലേ, ഞാൻ ആ ഗുരുവായൂർ വന്നിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം അത്രയും ആഗ്രഹിച്ചു പോയിട്ട് ഒരു നോക്ക് പോലും കാണാൻ, അല്ലെങ്കിൽ ഒരു വരി പാട്ട് പോലും കേൾക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല കേട്ടോ. ഒരു വരി പോലും ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത് സ്റ്റേജിൻ്റെ അടുത്ത് നിന്നിട്ട് പോലും പുറത്തേക്കൊരു തുണ്ടം ശബ്ദം പോലും വന്നിട്ടില്ല ഗുരുവായൂർ ഓഡിറ്റോറിയത്തിൽ നിന്ന്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്, അവിടുത്തെ നിയമം അങ്ങനെയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്മൃതി, അശ്വതി, രമ്യ, ദീപ്തിനെ എനിക്ക് ആദ്യമേ അറിയാം കേട്ടോ, കുറേ വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നതാണ്.
ഗുരുശക്തിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ചാവക്കാടുള്ള വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക്. ഇത് ദീപ്തി. ദീപ്തി നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ കുട്ടിയാണ്, ചെറുപ്പം തൊട്ടേ കാണുന്ന കുട്ടിയാണ് കേട്ടോ. അടുത്തത് സ്മൃതി. ഇയാളെ പേരെന്താ?
രമ്യ.
രമ്യ, അശ്വതി. ഇവരൊക്കെ നമ്മുടെ ഗുരുശക്തിയിലത്തെ മെമ്പേഴ്സ് ആണ് കേട്ടോ. അപ്പൊ എന്താ നിങ്ങളുടെ പൂരത്തിനെ കുറിച്ചിട്ടുള്ള ഉത്സവല്ലേ ശിവരാത്രി, അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അതെ, ഞങ്ങളുടെ ഗുരുശക്തിയുടെ 25-ാം വാർഷികമാണ്.
ആ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നന്ദഗോവിന്ദ ഭജൻസ് ആണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
ഭയങ്കര വലിയൊരു പ്രോഗ്രാമാണ്.
എല്ലാ വർഷവും ഇതുപോലെ ഗംഭീരമായിട്ട് ആഘോഷിക്കാറില്ലേ? തീർച്ചയായും.
തീർച്ചയായിട്ടും നമ്മുടെ പൂരം സൂപ്പറാണ്. അല്ലെങ്കിൽ
ഇതില് ഇവിടെ കാവടി, ആന എല്ലാതും ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ.
തെയ്യമൊക്കെ ഉണ്ടാവും.
തെയ്യണ്ടായിരിക്കും. കാലത്തോട്ടിട്ട് തുടങ്ങും.
കാലത്തില്ല, ഉച്ചയ്ക്കാണ്.
ഉച്ചയ്ക്ക് തുടങ്ങുള്ളൂ അല്ലേ?
ഉച്ചയ്ക്ക് ശേഷം തുടങ്ങുള്ളൂ.
തുടങ്ങുള്ളൂ. Okay okay. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നമ്മളുടെ 25-ാം വാർഷികമാണ്, കൂടെ നന്ദഗോവിന്ദം ഭജൻസിന്റെയും 25-ാം വാർഷികമാണ്.
അവരുടെ 25-ാമത്തെ വാർഷികമാണ്. അപ്പൊ സ്പെഷ്യലാണ് അല്ലേ?
അതെ, ഇതൊരു സ്പെഷ്യലാണ്.
അതെ. അപ്പൊ എല്ലാരും കൂടിയിട്ട് നിങ്ങളുടെയൊക്കെ വീടോട് അടുത്ത് തന്നെയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ നമ്മള് വരുന്നുണ്ടാവും ഈ പ്രോഗ്രാമിന്. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു.
ഉറപ്പായിട്ടും ചെയ്തുതരാം.
ഓക്കെ. ദീപ്തിക്കൊന്നും പറയാനില്ലേ? അതെന്താ പറയാത്ത ദീപ്തി? പറ.
ബാല്യകാല സഖീനെ കണ്ടുമുട്ടിട്ടൊന്നും പറയാല്ലേ അല്ലേ?
അതെ അതെ അതെ. ഞങ്ങൾ കുടുംബശ്രീയുടെ മീറ്റിംഗ് കൂടുന്നത് വരെ വീട്ടില്ല.
ഇന്നത്തെ വർക്കൊന്നും പറയാനില്ല. ഞങ്ങൾ വന്നപ്പോ തൊട്ട് കൊറേ സംസാരിച്ചു.
അതെ അതെ അതെ.
നിങ്ങളെന്ത് പറയും?
അവർക്കൊന്നും മിണ്ടാണ്ടാവില്ല അല്ലേ? അത് പരിചയമുള്ളവർ അങ്ങനെ അധികം മിണ്ടില്ല. ഞങ്ങൾ പണ്ടേ മുതൽ വർത്താനം പറയുന്നോണ്ട് ഇപ്പൊ ഒന്നും മിണ്ടാനില്ലാന്ന്.
വർത്തമാനം പറഞ്ഞതല്ലേ.
അപ്പൊ നമുക്ക് കാണാം കേട്ടോ.
ആ
ഓക്കെ. എന്തെങ്കിലും വേറെ സ്പെഷ്യൽ ആയിട്ട്?
ഇല്ല, എല്ലാവരും വരണം, പരിപാടി ഗംഭീരാക്കണം.
ഇല്ല. അപ്പൊ എല്ലാരും അല്ല ഗംഭീരാക്കണം. ശരി.
സന്ദീപ് എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു കേട്ടോ നമുക്ക് ഇവിടെയുള്ള പ്രോഗ്രാമിൻ്റെ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. പിന്നെ എനിക്കും കിട്ടിയിട്ടുണ്ട് 3 ടിക്കറ്റ് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ബാക്കി പറഞ്ഞുതരാം, അതിൻ്റെ ട്രാജഡി എന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വിശ്വനാഥ ക്ഷേത്രം, ചാവക്കാടുള്ള വിശ്വനാഥ ക്ഷേത്രം കേട്ടോ. അപ്പം ഞാനും ഉണ്ടായിരിക്കും പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ നല്ല സന്തോഷമായിട്ട് നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാമൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ടിക്കറ്റ് തരാണ് കേട്ടോ. 3 ടിക്കറ്റ് ഇതാ സ്മൃതി എനിക്ക് തന്നിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയോ ഞാൻ പറഞ്ഞു വന്നത്? എൻ്റെ മക്കൾ രണ്ടുപേരും വരുന്നില്ല അത്രേ. അവർക്ക് അത്രയും നേരമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം നമ്മൾ തിരക്കാവണേക്കാട്ട് മുന്നേ ഇങ്ങോട്ടേക്ക് എത്തേണ്ടി വരും. ഒരു 5-5:30 നേരത്ത് വന്നാലാണ് 7 മണിക്കുള്ള പ്രോഗ്രാം നമുക്ക് വിശദമായിട്ട് നല്ലൊരു സീറ്റിലൊക്കെ ഇരുന്നിട്ട് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർക്ക് അതിനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് അവർ രണ്ടുപേരും വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയി വരുമ്പോഴേക്കും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പണിക്കാരല്ലേ എന്ന് വന്നത്, എനിക്കിഷ്ടമായി. ആത്മാർത്ഥതയുണ്ട്. ചിലരിങ്ങനെ കയറിയിരിക്കും നമ്മളില്ലാന്ന് ചില, പക്ഷെ ഇന്ന് നന്നായിട്ട് പണിയെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, നമ്മുടെ ആ ഒരു ഭാഗമൊക്കെ വന്നിട്ട് ഫുൾ തീ കൊടുക്കലുണ്ട് മുട്ടിയെ. ഇന്ന് രാത്രി ഇടാൻ പറ്റില്ലേ? അല്ലെങ്കിൽ തീ കൊടുത്തതിന് ശേഷം പോവാ. മുട്ടി തീ കൊടുക്കുമോ നമ്മ എണ്ണ പാക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത്? കാരണേ അല്ല, നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ നേരം വൈകിയാലേ കൂട്ടിയിടാൻ പറ്റില്ല.
വന്നിട്ട് തീ കൊടുക്കാം.
എന്താ വെച്ചാലേ രാത്രി വല്ല പാമ്പ് കയറി ഇരുന്നാലേ.
ഇല്ല, ശരിയാവൂല. അതാ പറഞ്ഞ, നമുക്ക് അമ്മയും കൂടി വന്നിട്ട് വൃത്തിയാക്കാം.
അതാ പറ, ഇപ്പൊ തീ കൊടുത്തോ? നീ ഇപ്പൊ തീ കൊടുത്തോ ഡ്രസ് മാറിയിട്ട്?
ഞാൻ ഡ്രസ്സൊന്നും പറഞ്ഞില്ല.
മോളെ നല്ല ഡ്രസ്സാണ്, ഒരാൾ വീണാ മതി ഓട്ടയാവാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ അവര്. ഇവിടെ കത്തിച്ചു. ഇവിടെ എങ്ങനെയാണോ കത്തിച്ച്
അമ്മ എണ്ണ കൊടുത്തിട്ട് വായ എന്നിട്ട് നമുക്ക് ആക്കാം. ഇപ്പൊ ഞാൻ അകത്തേക്ക് കയറിയിട്ട് ഇരിക്കട്ടെ.
നോക്കാം. ശരി. നമ്മുടെ ഈ മാവുണ്ടല്ലോ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചുണ്ടായുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നന്നായി ഇങ്ങനെ കൊല കുത്തി ഉണ്ടായിട്ടുണ്ട്. ആ അമ്മൂട്ടി എവിടെ വാമനാണ്ടേ?
അങ്ങോട്ട് പോയിട്ടാണല്ലേ പാമ്പിനണ്ടേ? എവിടെ? ഇവിടെയോ? കുളത്തിലോ? ഇവിടെയാണോ കിടക്കണ്ടാന്നേ?
ആ ഓലയില്ലേ, ആ ഓലയിലടിയില് ആ ഞാനുണ്ടല്ലോ ഈ കാണുന്ന വടി വെച്ചിട്ടില്ലേ, അവിടം വരെ പോയി.
ആ, ഓലയുടെ അടിയിൽ പാമ്പ്. ആ ആ, അതൊക്കെ പേടിയായില്ല?
എന്നിട്ട് ഞാൻ ബാക്കിക്ക് ഇറങ്ങിപ്പോയി.
നന്നായി. അമ്മൂട്ടി നാള് കടയ്ക്ക് പോയതാട്ടോ, ഇതിൽ കൂടെ കടയ്ക്ക് പോയതാ.
ഞാൻ അവിടം വരെ അതിന്റെ അറ്റം വരെ പോയി. എന്നിട്ട് അപ്പൊ പാമ്പ് നേരെ ചാടി. അത് ഒന്നങ്ങോട്ടും ചാടി, ഒന്നങ്ങോട്ടും ചാടി.
പാമ്പിനെ പ്രേമിക്കാൻ സമ്മതിക്കാത്ത അമ്മൂട്ടി ശല്യപ്പെടുത്തുക കാലത്ത് കാലത്ത് ആണല്ലേടി. നിനക്ക് നല്ല ഭംഗിയുണ്ട് അമ്മൂട്ടി, നിന്നെ കാണാൻ ഇതിൽ നല്ല വ്യൂ. നിന്നെ ഭംഗിയുണ്ട്, നല്ല സോറി ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചേ. പാമ്പേ നീ പോകരുത് ഇപ്പോൾ. ഇങ്ങോട്ട് വായോ, വീട്ടിലേക്ക് വാ. പണിയുണ്ട് പണിയുണ്ട്. Oil packing, oil packing.
ഇല്ലാട്ടാ ഇല്ലാട്ടാ,
എന്തൂട്ടാ അമ്മൂട്ടിയെ, അമ്മയ്ക്ക് എല്ലാം കൂടെ പാക്ക് ചെയ്യാൻ പറ്റില്ല, കുറേ ഉണ്ടെന്ന്.
അമ്മുട്ടി ചത്തു. എനിക്ക് ഇങ്ങനെയൊന്നും ഇത്രയ്ക്ക് നേരെ യാത്ര ചെയ്യണ ഇഷ്ടല്ല.
അപ്പം എന്താ കാര്യോ, ഞാൻ വണ്ടി ഓടിക്കണം, ബ്രേക്ക് ചവിട്ടണം, എന്തൊക്കെ ചെയ്യണം.
അമ്മേനോട് ആരാ ബ്രേക്ക് ഔട്ടാൻ പറയണേ?
അല്ല വണ്ടി ഓടിക്കൂലേ?